ഹലോ, അസ്സലാമു അലൈക്കും. Nazia Boutique-ന്റെ ഈദ് കളക്ഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ മീഡിയം ടു 4XL size വരെയുള്ള കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം വെറൈറ്റി കളക്ഷൻസ് ആണ്. പറ്റുന്നതിന്റെയൊക്കെ റേറ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ അതിൽ ജോയിൻ ആകാം. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഡ്രസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യുമ്പോൾ ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് പിക്കും കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇതിന്റെ ഓർഡേഴ്സ് നമ്മൾ ക്ലോസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, അതിന്റെ ഒപ്പം ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുത്ത് അവരോട് കാണാൻ പറയാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലുള്ളൂ തുടർന്ന് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും വരാൻ പറ്റുള്ളൂ. കാണുന്നവരൊക്കെ മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. നിങ്ങൾ എന്തെങ്കിലും ഒരു അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് ഇടാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും കൂടെ ഒന്ന് ചെയ്യാൻ പരമാവധി ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ്. പിന്നെ ഇതിന് കിട്ടുന്ന കളക്ഷൻസാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കാണിക്കുന്നതൊക്കെ. അപ്പോൾ എല്ലാവരും ചാനൽ ഫുള്ളായിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.